2024 ഏപ്രിൽ മാസം വരെ മാത്രം കേരളത്തിൽ ഏകദേശം 15,637 മംസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എന്താണ് മംസ്? മുണ്ടിവീക്കം, മുണ്ടിനീര് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ അസുഖം എങ്ങനെയാണ് പകരുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ സ്കൂളുകളിൽ കഴിഞ്ഞ 5-6 മാസങ്ങളായി മംസ്, മുണ്ടിവീക്കത്തിന്റെ ഔട്ട് ബ്രേക്ക് കാണപ്പെട്ടത്? നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ 2 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളെ ബാധിക്കുന്ന ഒരു വൈറൽ അണുബാധയാണ് മംസ്, മുണ്ടിവീക്കം എന്ന് പറയുന്നത്. പാരാമിക്സോ വൈറസ് എന്ന ഗണത്തിൽപ്പെടുന്ന മംസ് വൈറസ് ആണ് ഇതിന് കാരണം. പ്രധാനമായും നമ്മുടെ ശരീരത്തിലെ ഉമിനീർ ഗ്രന്ഥികളെയാണ് മുണ്ടിവീക്കം എന്ന അസുഖം ബാധിക്കുന്നത്. അസുഖമുള്ള ഒരു കുട്ടിയിൽ നിന്നും അസുഖമില്ലാത്തൊരു കുട്ടിയിലേക്ക് ഇത് പകരുന്നത് പ്രധാനമായും അടുത്തുള്ള ഇടപഴക്കത്തിലൂടെയാണ്. വായു സമ്പർക്കത്തിലൂടെ അസുഖമുള്ള ഒരു കുട്ടി തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഉമിനീർ കണികകൾ വഴി മറ്റൊരാളിലേക്ക്, മറ്റൊരു കുട്ടിയിലേക്ക് അസുഖം പകരുന്നതാണ് നാം കണ്ടുവരുന്നത്. മുണ്ടിവീക്കം വരുന്നതിന്റെ ഏകദേശം 3 ദിവസം മുമ്പ് തൊട്ട് മുണ്ടിവീക്കം വന്നതിന് ശേഷം 9 ദിവസം വരെ ഈ അസുഖം ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യതയാണ്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തുടക്കത്തിൽ ചെറിയ പനിയായി, ചെറിയ തലവേദനയായാണ് ഈ അസുഖം കണ്ടുവരിക. ചില കുട്ടികളിൽ ചെവിവേദന ഉണ്ടാവാം, ക്ഷീണമുണ്ടാകാം. 2, 3, 4 ദിവസങ്ങൾക്ക് ശേഷം മുണ്ടിവീക്കം, മുണ്ടിനീര് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ സാധിക്കുന്ന തരത്തിൽ വീക്കമായി തന്നെ കണ്ടുവരാറാണ്. ഏകദേശം 7 മുതൽ 10 ദിവസം കഴിഞ്ഞാൽ ഈ ലക്ഷണങ്ങളൊക്കെ തനിയെ തന്നെ മാറുന്ന ഒരു രീതിയാണ് സാധാരണ മിക്ക കുട്ടികളിലും നാം കണ്ടുവരാറ്. പ്രധാനപ്പെട്ട സങ്കീർണതകൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ചില കുട്ടികളിൽ പാൻക്രിയാസ് ഗ്രന്ഥിയെ ഈ വൈറസ് ബാധിച്ച് പാൻക്രിയാസ് ഗ്രന്ഥിയുടെ വീക്കം ഉണ്ടാക്കുമെന്നതാണ്. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ശക്തമായ വയറുവേദനയും ഛർദിയുമായിരിക്കും. ഏകദേശം 1 മുതൽ 10% വരെ കേസുകളിൽ തലച്ചോറിനെ ഈ വൈറസ് ബാധിച്ച് മെനിഞ്ചൈറ്റിസ് പോലെയുള്ള സങ്കീർണതകൾ കണ്ടുവന്നേക്കാം. മറ്റൊരു സങ്കീർണത എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ കൗമാരപ്രായക്കാരിലോ അതല്ലെങ്കിൽ വലിയവരിലോ മുണ്ടിവീക്കം, മുണ്ടിനീര്, മംസ് വരികയാണെങ്കിൽ വൃഷ്ണത്തെ ബാധിച്ച് വൃഷ്ണത്തിന്റെ വീക്കത്തിന് കാരണമാവാം. അതുവഴി വളരെ അപൂർവമായി വന്ധ്യതയിലേക്ക് അത് നയിച്ചേക്കാം. മറ്റൊരു സങ്കീർണത ചില കുട്ടികളിൽ കേൾവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവാമെന്ന്. ഇനി എങ്ങനെയാണ് രോഗനിർണയം നടത്തുന്നതെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ലക്ഷണങ്ങൾ നോക്കി തന്നെ കാര്യമായ ടെസ്റ്റുകളുടെ സഹായമില്ലാതെ തന്നെ മുണ്ടിവീക്കത്തിന്റെ, മംസിന്റെ രോഗനിർണയം ഒരു ഡോക്ടറുടെ സഹായത്തോടെ വളരെ സുഖമായി നടത്താവുന്നതാണ്. പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് ലക്ഷണങ്ങൾക്ക് കൃത്യമായി മരുന്ന് കൊടുക്കുക, റെസ്റ്റ് കൊടുക്കുക, നന്നായി വെള്ളം കൊടുക്കുക എന്നുള്ളത്. അതിനേക്കാൾ പ്രധാനമുള്ളതാണ് മംസ് എങ്ങനെയാണ് തടയാൻ സാധിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മംസിന് വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള, എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വാക്സിൻ അവൈലബിൾ ആണ്. മംസ് വാക്സിൻ സാധാരണ രീതിയിൽ 12 മാസം തൊട്ട് 15 മാസം വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കാണ് മംസ് വാക്സിൻ നാം കൊടുക്കാറ്. ആ വാക്സിൻ എടുക്കുന്നതിലൂടെ കൃത്യമായി മംസ് അണുബാധയെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്, തടയാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് അസുഖം വരുന്ന കുട്ടികളെ കൃത്യമായി ഐസൊലേറ്റ് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ മംസ് ഔട്ട് ബ്രേക്ക് നടക്കുന്ന ഈ സമയത്ത് ഒരു പരിധിവരെ മംസ് ഉയർത്തുന്ന, മുണ്ടിവീക്കം ഉയർത്തുന്ന വെല്ലുവിളിയെ നമുക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്.